അങ്ങനെ നമ്മുടെ മുരിങ്ങക്ക തോരൻ തയ്യാറായി കഴിഞ്ഞു. ഈ ചാനൽ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഇതിലേക്കായിട്ട് 1/2 കിലോ മുരിങ്ങയ്ക്ക ക്ലീൻ ചെയ്തത്, 1.5 കപ്പ് തേങ്ങ, ചെറിയ ഉള്ളി 6 എണ്ണം, പച്ചമുളക് 4 എണ്ണം, കറിവേപ്പില ഒരു തണ്ട്. മുരിങ്ങയ്ക്ക തോരൻ വെക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു കടായി അടുപ്പേ വെക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. തോരന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. 4 പച്ചമുളക്, 6 കഷ്ണം ചെറിയ ഉള്ളി, ഒരു തണ്ട് കറിവേപ്പില. അങ്ങനെ മിക്സിയിലിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നു. ഇങ്ങനെ നമ്മുടെ മുരിങ്ങയ്ക്ക വെന്തോന്ന് നോക്കാം. മുരിങ്ങയ്ക്ക എല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് കാച്ചാൻ വേണ്ടിയിട്ട് ഒരു തവ അടുപ്പിൽ വെക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
ചെറിയ ഉള്ളി 3 കഷ്ണം വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് രണ്ടായിട്ട് മുറിച്ചത് രണ്ടെണ്ണം, കറിവേപ്പില 2 തണ്ട്. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് തയ്യാറാക്കി വെച്ച മുരിങ്ങ തോരനിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ നാടൻ മുരിങ്ങയ്ക്ക തോരൻ തയ്യാറായി കഴിഞ്ഞു.
അങ്ങനെ നമ്മുടെ മുരിങ്ങക്ക തോരൻ തയ്യാറായി കഴിഞ്ഞു. ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.